MAHESWARAM SRI SIVAPARVATHI ക്ഷേത്രത്തിൽ കേരളത്തിൽ ആദ്യമായി അഞ്ചാമതും അതിരുദ്ര മഹായജ്ഞം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് ആറ് വരെ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുംഭം പന്ത്രണ്ട് മുതൽ കുംഭം ഇരുപത്തിരണ്ട് വരെ. അതിരുദ്ര മഹായജ്ഞ മാഹാത്മ്യം. സർവചരാചരങ്ങളുടെയും പരമപിതാവും പ്രപഞ്ചനാഥനുമായ ഉമാമഹേശ്വരനെ പ്രീതിപ്പെടുത്തുവാനുള്ള അതിശ്രേഷ്ഠമായ മഹാമന്ത്രമാണ് ചതുർവേദങ്ങളിൽ യജുർവേദത്തിലെ ശ്രീരുദ്ര മഹാമന്ത്രം. മഹാദേവനെ പ്രസാദിപ്പിക്കുന്നതിലേക്കായി ബ്രഹ്മാവ് വളരെ കാലത്തെ തപസ്സിനു ശേഷം ബ്രഹ്മദേവന്റെ ആജ്ഞപ്രകാരം അഘോര ഋഷിയാൽ നിർമ്മിച്ചതാണ് ശ്രീരുദ്ര മഹാമന്ത്രം. രുദ്രത്തിന്റെ ഒന്നാം ഭാഗം നമകമാണ്. ഭൂമിയിലെ സകല ജീവാത്മാക്കളെയും രുദ്രനായി കണ്ട് നമിക്കുകയാണ്. രുദ്രൻ എന്നാൽ ദുഃഖത്തെ നശിപ്പിക്കുന്നവൻ, മംഗളദായകൻ. രണ്ടാം ഭാഗം ചമകമാണ്. ഒരു വ്യക്തിക്ക് വേണ്ടതെല്ലാം രുദ്രനായ മഹാദേവനോട് ചോദിക്കുന്നതാണ് ചമകം. വിദ്യ, ധനം എന്ന് വേണ്ട സകലവിധ പുരുഷാർത്ഥങ്ങളായ എല്ലാവിധ സൗഭാഗ്യങ്ങളെയും എനിക്ക് തരുമാറാകണമേ മഹാദേവ എന്ന പ്രാർത്ഥന ചെയ്യുന്നതാണ് ചമകം. പരമശ്രേഷ്ഠമായ ശ്രീരുദ്രമന്ത്രം പതിനൊന്ന് വൈദികർ പതിനൊന്ന് കോണിലിരുന്ന് പതിനൊന്ന് ആവർത്തിക്കുന്നത് ഏകാദശരുദ്രം. മഹാരുദ്രത്തിന് ഒരു ഗണം പതിനൊന്ന് പേർ, ഒരു ഗണാധ്യക്ഷൻ എന്ന ക്രമത്തിൽ പതിനൊന്ന് ദിവസം പതിനൊന്ന് വൈദികർ പതിനൊന്ന് കോണിലിരുന്ന് പതിനൊന്ന് പ്രാവശ്യം ആവർത്തിച്ച് ശ്രീരുദ്രമന്ത്രം ജപിക്കുമ്പോൾ ഒരു മഹാരുദ്രമാകും. പതിനൊന്ന് മഹാരുദ്രം കഴിഞ്ഞ് ഒരു അതിരുദ്രം നടത്തണമെന്നാണ് ശാസ്ത്രം. അതിരുദ്രത്തിന് പതിനൊന്ന് ഗണം, പതിനൊന്ന് ഗണാധ്യക്ഷന്മാർ എന്ന ക്രമത്തിൽ യജ്ഞാചാര്യനായ തന്ത്രിയുടെ മേൽനോട്ടത്തിൽ ജപം നടക്കും. നൂറ്റി ഇരുപത്തിയൊന്ന് പേർ പതിനൊന്ന് ഗണങ്ങളായിരിക്കുന്നു. അങ്ങനെ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ പതിനൊന്ന് ഗണങ്ങളായിരുന്ന് പതിനൊന്ന് ദിവസം നൂറ്റി ഇരുപത്തിയൊന്ന് വൈദികർ പതിനൊന്ന് പ്രാവശ്യം ആവർത്തിച്ച് ശ്രീരുദ്രമന്ത്രം ജപിക്കുമ്പോൾ അതിരുദ്രമാകും. ഒപ്പം വസൂർധാര ഹോമവും ഉണ്ടാകും. രുദ്രന്മാർ പതിനൊന്ന് പേരാണ്. മൃഗവ്യാധൻ, ശർവൻ, നിര്യാതി, അജൈകപാത്, അഹിർബുധിനി പിനാകി, ഭവനാഥൻ, മഹേശ്വരൻ, സ്ഥാണു, ഭവൻ, കപാലി. ദ്രവ്യകലശങ്ങളായി ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളാണ് നല്ലെണ്ണ, പഞ്ചഗവ്യം, പഞ്ചാമൃതം, നെയ്യ്, പാൽ, തൈര്, തേൻ, കരിമ്പുനീർ, ചെറുനാരങ്ങനീർ, ഇളനീർ, ശുദ്ധജലം. ഈ പതിനൊന്ന് ദ്രവ്യങ്ങൾ നിറച്ച കലശങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്ന് വൈദികർ പതിനൊന്ന് പ്രാവശ്യം ആവർത്തിച്ച് സന്നിഹിതരാകുന്നു. അങ്ങനെ പതിനൊന്ന് ദിവസം ചെയ്യുമ്പോൾ അതിരുദ്രമാകും. ഈ അത്യുന്നത പുണ്യകർമ്മം കേരളത്തിൽ തന്നെ ആദ്യമായി അഞ്ചാമത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി മുതൽ മാർച്ച് ആറാം തീയതി വരെ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയുടെ സാന്നിധ്യത്താലും തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ ഗണേഷ് ലക്ഷ്മി നാരായണൻ പോറ്റി അവരുടെ മേൽനോട്ടത്തിലും യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ വീരമണി വാദ്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിലുമാണ് അതിരുദ്ര മഹായജ്ഞം നടക്കുന്നത്. ചടങ്ങുകളിലും ആചാരങ്ങളിലും അണുവിട വ്യത്യാസമില്ലാതെയും ബഹുജനങ്ങളുടെ പങ്കാളിത്തത്തോടും കൂടി നടത്തുന്ന ഈ മഹനീയ കർമ്മത്തിൽ സാന്നിധ്യം കൊണ്ടും സർവോപരി യജ്ഞവിഹിതമർപ്പിച്ചും ജാതിമത വ്യത്യാസങ്ങൾക്കതീതമായി ഭക്തിയിൽ ലയിച്ച് ആനന്ദാനുഭൂതിയിൽ ആറാടി പുരുഷാർത്ഥങ്ങൾ നേടുവാൻ പ്രപഞ്ചമാതാവും പിതാവും ഗുരുവുമായ ഉമാമഹേശ്വരൻ വാഴുന്ന മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഭക്തി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.